ടിക്കറ്റ് ഫിനാലയുടെ ലാസ്റ്റ് ടാസ്ക്കാണ് നടക്കാൻ പോകുന്നത്. ടാസ്കിന്റെ പേര് ഉല്ലാസയാത്ര. ഒരാഴ്ച നീണ്ടുനിന്ന ടിക്കറ്റ് ഫിനാലയുടെ ടാസ്കിന് ഈ ടാസ്കോടെ വിരാമം. ഇത് ടിക്കറ്റ് ഫിനാലയുടെ ഏറ്റവും നിർണായകവും അവസാനവുമായ ടാസ്ക്. ഒടുവിലായി നിങ്ങൾക്ക് നൽകുന്ന ഒരു എൻഡ്യൂറൻസ് ടാസ്ക്കാണിത്. ഈ ഒരൊറ്റ ടാസ്കിലൂടെ നിങ്ങളുടെ സ്ഥാനങ്ങൾ മാറി മറിഞ്ഞേക്കാം. വാശിയോടെ പൊരുതി പോയിന്റ് പട്ടികയിൽ മുന്നേറൂ. ടിക്കറ്റ് ഫിനാലയുടെ അവസാന വിധി ഇന്ന് ഇവിടെ എഴുതപ്പെടുകയാണ്. മത്സരാർത്ഥികൾ 8 പേരും ഗാർഡൻ ഏരിയയിൽ നിർത്തിയിട്ടിട്ടുള്ള കാറിൽ കയറി സ്ഥലപരിമിതിയെ അതിജീവിച്ച് പരമാവധി കാറിൽ തുടരുക എന്നതാണ് ടാസ്ക്. ബസർ കേൾക്കുമ്പോൾ എല്ലാവരും അടയാളപ്പെടുത്തിയിരിക്കുന്ന മാർക്കിൽ നിന്ന് ഓടി കാറിൽ കയറിയിരിക്കുക. ടാസ്ക് തുടങ്ങിയതിന് ശേഷം കാറിൽ നിന്ന് ഇറങ്ങാനോ ഡോറ് തുറന്നിടാനോ കാല് നിലത്ത് തൊടാനോ പാടില്ല. അത്തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ടാസ്കിൽ നിന്നും പുറത്താവുന്നതാണ്. അതുപോലെ തന്നെ കാറിലേക്ക് ആഹാരമോ വെള്ളമോ കൊണ്ടുപോകാൻ പാടില്ല. ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ സമയം കാറിൽ തുടരുന്ന വ്യക്തിക്ക് 8 പോയിന്റും ആദ്യം ഇറങ്ങുന്ന വ്യക്തിക്ക് 1 പോയിന്റും എന്ന നിലയിലാണ് നിങ്ങൾക്ക് പോയിന്റുകൾ ലഭിക്കുക എന്ന് ബിഗ് ബോസ്. അങ്ങനെ പ്രേക്ഷകരേറെ കാത്തിരുന്ന ആ ഒരു ടാസ്ക് ഫൈനൽ ടാസ്ക്കാണിത്. ടിക്കറ്റ് ഫിനാലയുടെ അവസാനത്തെ ടാസ്ക്കാണിത്. ഇതിനകത്ത് ആരാണോ ജയിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നവരിൽ നിന്ന് ഒരാളായിരിക്കും മുന്നിലെത്തുക. ആര്യനും നൂറയുമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.